ഹായ് ഡിയേഴ്സ്, എല്ലാ മക്കളും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ നമ്മൾ ഇംഗ്ലീഷ് എക്സാം എഴുതാൻ പോവുകയാണ്. എല്ലാവരും നല്ല കോൺഫിഡൻറ്റോട് കൂടി പോകണം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഫസ്റ്റ് തന്നെ രണ്ട് സെക്ഷനാക്കി തിരിച്ചിട്ടുണ്ട് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട്. അതിൽ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് നിർബന്ധമായിട്ട് നമുക്ക് വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. വളരെ നിർബന്ധമായിട്ട് ഉറപ്പിച്ച് നമുക്ക് പറയാം ഈ കാര്യങ്ങളൊക്കെ വരും എന്നുള്ളത്. അതിൽ ഫസ്റ്റ് തന്നെ സ്പീച്ച്. ഈ സ്പീച്ച് അത് നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ സ്പീച്ച് നമുക്ക് ഓരോ ചാപ്റ്ററിൽ നിന്നും സ്പീച്ച്, എല്ലാ ചാപ്റ്ററിൽ നിന്നും സ്പീച്ച് ഇല്ല, ചില ഭാഗങ്ങളിൽ നമുക്ക് സ്പീച്ച് ഉണ്ട്. ഓരോ ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏത് ചാപ്റ്ററിൽ നിന്നാണ് സ്പീച്ച് വരുന്നതെന്ന് പറയാം. രണ്ടാമത് പ്രൊഫൈല്. നിങ്ങൾക്കറിയാം, നിങ്ങൾ 8ാം ക്ലാസ് മുതലേ പഠിച്ച് വരുന്നതാണ് പ്രൊഫൈല്. അപ്പോൾ പ്രൊഫൈല് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് വരും. പിന്നെ നമുക്ക് വരുന്നത് ഇമെയിലാണ്. ഇമെയിൽ ഉണ്ടായിരിക്കും. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള letter, letter to the editor. എഡിറ്റർക്ക് letter എഴുതാൻ, അതായത് പത്രത്തിലേക്ക് ചില വാർത്തകളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. പിന്നെ essay, general essay വരാം. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുള്ള പാഠഭാഗങ്ങളിലെ എസ്സേയും വരാം. അടുത്തത് ഇന്റർവ്യൂ. ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ്, ഒരു 6 ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ 3 ക്വസ്റ്റ്യനോ, ആ 3 ഇന്റർവ്യൂ ക്വസ്റ്റ്യന് വേണ്ടിയിട്ടുള്ള ആൻസറും നിങ്ങൾ തന്നെ ചെയ്യുന്ന രീതിയിൽ 6 മാർക്കിന് ക്വസ്റ്റ്യൻ വരാം. പിന്നെ നമുക്ക് പോം അപ്രീസിയേഷൻ. ഈ പോം അപ്രീസിയേഷൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ അത് ഉറപ്പായിട്ടും വരും. അവിടെ നമുക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല. ആ ഒരു പോം അപ്രീസിയേഷൻ ഇല്ലാതെ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ വരില്ല. അതുകൊണ്ട് പോം അപ്രീസിയേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ പഠിച്ച കവിത വരണം എന്നില്ല, നിങ്ങൾ പഠിക്കാത്ത ഏതെങ്കിലും ഒരു കവിതയായിരിക്കും വരിക. അപ്പം അതിന് ജനറലായിട്ടുള്ള പോയിൻറ്റ്സൊക്കെ പഠിച്ചു വെച്ചിട്ട് നന്നായിട്ട് എഴുതാം. അടുത്തത് ലൈവ് റിപ്പോർട്ട്. TV live റിപ്പോർട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും ഒരു സംഭവത്തിനെക്കുറിച്ച് പറഞ്ഞിട്ട് അതിൻ്റെ ലൈവ് റിപ്പോർട്ട് ചോദിക്കും. ന്യൂസ് റിപ്പോർട്ട് ഉണ്ടായിരിക്കും. ഇത് രണ്ടും വ്യത്യാസം. ലൈവ് റിപ്പോർട്ടാകുമ്പോൾ എന്താണ്, പ്രസൻറ്റ് ടെൻസിൽ തന്നെ, അതായത് അപ്പം നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയണം. ന്യൂസ് റിപ്പോർട്ടാണെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങളാണ്, പാസ്റ്റ് ടെൻസിലാണ് പറയേണ്ടത്. ട്രാവൽ എസ്സേ. ട്രാവൽ എസ്സേ നമ്മൾ പോം അപ്രീസിയേഷനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ട്രാവൽ എസ്സേയും ഏകദേശം ഉറപ്പായിട്ടും വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ട്രാവൽ എസ്സേ മിക്കവാറും വരാറുണ്ട്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക ട്രാവൽ എസ്സേ. ഓക്കെ, നിങ്ങൾ പോയ ഏതെങ്കിലും പോയിട്ടുള്ള, നിങ്ങൾ പോയിട്ടുള്ള ഏതെങ്കിലും ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റിയ സ്ഥലത്തിനെ കുറിച്ച് പഠിച്ചു വയ്ക്കുക. ഇന്ന സ്ഥലത്ത് പോയി എന്ന് പ്രത്യേകിച്ച് പറയാറില്ല. പക്ഷേ കഴിഞ്ഞ മോഡൽ ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മോഡൽ ക്വസ്റ്റ്യനിൽ നമുക്ക് അവർ സ്പെസിഫൈ ചെയ്തിട്ട് ചോദിച്ചു. പക്ഷെ അങ്ങനെ ചോദിക്കാറില്ല, നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു മൈസൂരോ വയനാടോ ഊട്ടിയോ കൊടൈക്കനാൽ ഏതെങ്കിലും ഒരു പ്ലേസിനെ കുറിച്ച് പഠിച്ചിട്ട് വെക്കുക. ലൈബ്രറി ട്രാവലേഴ്സ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ letter, formal letter, informal letter നമ്മൾ പറയാറുണ്ട്. ലെറ്റർ റൈറ്റിങ്ങിൽ മാഗി ഗുപ്ത ഒക്കെ പഠിച്ചത് ഓർമ്മയുണ്ടല്ലോ. മാഗി ഗുപ്തയ്ക്ക് എഴുതുന്ന ലെറ്റർ, ഗുപ്ത അതിന് മറുപടി എഴുതുന്നത്, അങ്ങനെയുള്ള ലെറ്റർ റൈറ്റിംഗ് ആണ് കൂടുതൽ നമുക്ക് വരാറുള്ളത്. പിന്നെ നമുക്ക് ഇടയ്ക്ക് ചില സമയങ്ങളിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നുണ്ട് ട്രാവൽ ഇൻഫോ. ട്രാവൽ ഇൻഫോ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു പ്ലേസിലേക്ക് നമ്മൾ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്, വയനാട്, മൈസൂർ, ഊട്ടി. വയനാട്ടിലേക്കൊക്കെ നമുക്ക് എത്തിപ്പെടേണ്ട, എങ്ങനെ നമ്മൾ എത്തിപ്പെടും, അവിടുത്തെ സീസൺ ടൈം ഏതൊക്കെയാണ്, എവിടേക്കാണ് കാണാൻ, ഏതൊക്കെ സ്ഥലങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കും, അങ്ങനെയുള്ള നമ്മളവിടെ എത്തുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഇൻഫർമേഷൻസ് കൊടുത്തുകൊണ്ടുള്ളതാണ് ട്രാവൽ ഇൻഫോ എന്നുദ്ദേശിക്കുന്നത്.